സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യ കബറിട ദേവാലയം 2024-25 സ്ലീബ, അതായത് അൽഫോൻസിയൻ ആത്മീയ സമ്മേളനത്തിനാണ് ഈ വേദി സാക്ഷ്യം വഹിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. സാർ, എന്താണ് അൽഫോൻസാമ്മയെക്കുറിച്ചും അൽഫോൻസാമ്മയോടുള്ള ഭക്തിയെക്കുറിച്ചും നിങ്ങളുടെ കുടുംബത്തിലുണ്ടായ അനുഗ്രഹത്തെക്കുറിച്ചും ഒക്കെ പറയാനുള്ളത്? എങ്ങനെ പ്രതികരിക്കും?
അൽഫോൻസാമ്മയെക്കുറിച്ച് വളരെ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ പറഞ്ഞു തരാറുണ്ട്. ഞാൻ വളരെ പഠിക്കുന്ന കാലം മുതലേ എന്നെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ആ ഒരു ഭക്തി എപ്പോഴും ഉണ്ട്. പല കാര്യങ്ങളിലും അൽഫോൻസാമ്മ എനിക്ക് പ്രചോദനം തന്നിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും സാറിന് നല്ല നിലയിലെത്താൻ സാധിച്ചത് പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിരിക്കാം അല്ലേ? അത് സമ്മതിയുണ്ട്.
ആയിരിക്കും.
ഇപ്പോൾ എന്താണ് എടുക്കുന്നത്, എങ്ങനെയാണ് മറ്റു കാര്യങ്ങൾ കൂടി ഒന്ന് പങ്കുവെക്കാമോ?
അതെ. ഞാനൊരു ജർമ്മനിയിലാണ്, നേഴ്സാണ്. അപ്പം എനിക്ക് അവിടെ എത്താൻ ഇതുവരെ സാധിച്ചതിൽ അൽഫോൻസാമ്മയുടെ അനുഗ്രഹം ഉണ്ട്.
ഉണ്ട്. അൽഫോൻസാമ്മ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ദിനം പ്രതി ആളുകൾ, ഭക്തർ ഒഴുകിയെത്തുകയാണ്. ഇപ്പോൾ പൂഞ്ഞാറിൽ നിന്ന് വന്ന ഒരു കുടുംബമുണ്ട്. അവരെ പരിചയപ്പെടാം, അവരോട് ചോദിച്ചറിയാം.
വരുമ്പോഴെല്ലാം നമുക്കിവിടെ വന്ന് കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മനസ്സിന് നല്ല സുഖമാണ്.
നമ്മുടെ വിശ്വാസം ഒന്നുകൂടെ ഊട്ടിയുറക്കും അല്ലേ?
അതെ അതെ അതെ. നല്ല നല്ല ഇതാണ്. പഴയ തന്നെ കൂടുതൽ ആൾക്കാരും ഇവിടെ എത്തുന്നുണ്ട്. എല്ലാത്തരും തന്നെ വരും. നല്ല
കുടുംബത്തിലും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അല്ലേ?
അനുഗ്രഹങ്ങളുണ്ട്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം ആളുകളാണ് അൽഫോൻസാമ്മയുടെ ഈ ചാപ്പലിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് വന്ന ഒരു കുടുംബാംഗങ്ങളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം ചേർന്ന് പ്രതികരിക്കുന്നു അവർ. അവരുടെ പ്രതികരണത്തിലേക്ക് എന്താണ് സാറേ പറയാനുള്ളത്?
ഞങ്ങൾ ഇടുക്കിയിലെ ഉടുമ്പൻചോലയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ എല്ലാ കൊല്ലവും വരുന്നതാണ്. അമ്മയുടെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ അതുവഴി ഉണ്ടാകാറുണ്ട്.
എന്തെങ്കിലും കുടുംബത്തിന് അനുഗ്രഹം, പ്രത്യേക അനുഗ്രഹങ്ങൾ ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിരുന്നു. എടുത്തു പറയത്തക്ക എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
പറയത്തക്ക.
ഞങ്ങൾ ആ ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് ഞങ്ങളുടെ ഒരു കുഞ്ഞിന് സുഖമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു ക്രിട്ടിക്കൽ ഒരു ഡിസീസായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അമ്മയുടെ അടുത്താണ് വന്നത്. അതിനുശേഷം ഇപ്പോൾ ഒരു 5 വർഷത്തോളമായി. 5 വർഷമായിട്ട് എല്ലാ വർഷവും തന്നെ ഞങ്ങൾ അമ്മയെ കാണാൻ വരാറുണ്ട്.
2024-25 സ്ലീബ അൽഫോൻസിയൻ ആത്മീയ വർഷമായി ആചരിക്കുകയാണ്. ഇപ്പോൾ വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പച്ചേരുന്നത് അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ അച്ഛനാണ്. സ്വാഗതം അച്ഛൻ. നമുക്കറിയാം പരിപാടി ഏതാണ്ട് അടുത്തു വരികയാണ്. നമ്മൾ ഒത്തിരിയേറെ പരിപാടികൾ ഇതിനോടകം ക്രമീകരിച്ചിട്ടുമുണ്ട്. ഈ പരിപാടിയെ മൊത്തം ഒറ്റ നോട്ടത്തിൽ എങ്ങനെ അച്ഛൻ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
Bharananganam ഒരു അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അൽഫോൻസാമ്മയുടെ പുണ്യകുടീരം സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും. അപ്പോൾ ഈ മെയ് മാസം 22-ാം തീയതി ആദിലാബാദ് രൂപതയിൽ നിന്നും 2 ടീം 50 പേരും വീതമുള്ള, അതുപോലെ കേരളത്തിൻ്റെ വിവിധ ഇടവകളിൽ നിന്നും ഭാഗങ്ങളിൽ നിന്നും ധാരാളം പേര് വരുന്നുണ്ട്. അവർക്ക് ആത്മീയമായ ഉണർവ്, അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ്, കർമ്മ പദ്ധതിയാണ് സ്ലീവ എന്ന പേരിൽ അൽഫോൻസിയൻ ആത്മീയ വർഷം എന്ന് വിഭാവനം ചെയ്തുകൊണ്ട് ഞങ്ങളിവിടെ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നത്.
അൽഫോൻസിയൻ ആത്മീയ വർഷ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പാലാ രൂപതയുടെ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഇതിനോടകം ധാരാളം പദ്ധതികളാണ്, ധാരാളം പരിപാടികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് വാർത്താ മലയാളം ന്യൂസിനു വേണ്ടി ഭരണങ്ങാനം അൽഫോൻസാമ്മ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.